ആരാണ്? Who is she? ആരോ ഒരു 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 സ്ത്രീയെ അവർക്ക് പബ്ലിസിറ്റി കിട്ടി, പത്രത്തിലെല്ലാം പടമുണ്ട്, ടിവിയിൽ പബ്ലിസിറ്റി കിട്ടി, അതാണ് ഉദ്ദേശം.
അല്ല, അവർ പബ്ലിസിറ്റിക്കല്ല, അവർ ആ ഒരു ഫീൽ
അത് ക്ലിയർ അല്ലേ?
അല്ല, അവരൊരു അറിയപ്പെടുന്ന ഒരു പാട്ടുകാരിയും
There no way, I don't know her, I don't know her.
അല്ല.
അപ്പൊ നമ്മുടെ പുഷ്പവതിയാണ് വിഷയം. എല്ലാവരും അറിഞ്ഞ കാര്യമാണ്. സിനിമാ കോൺക്ലേവിന്റെ ഭാഗമായിട്ട് അടൂർ ഗോപാലകൃഷ്ണൻ ഗസ്റ്റ് ആയിട്ട് വരുന്നു. അദ്ദേഹം സംസാരിക്കുന്നു. വേദിയിൽ നിന്ന് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ പലർക്കും പ്രശ്നമായി വരുന്നു. SC ST വിഭാഗത്തിലുള്ളവരെയും സ്ത്രീകളെയും അപമാനിക്കുന്ന രീതിക്ക് അദ്ദേഹം പല കാര്യങ്ങളും പറഞ്ഞു എന്നുള്ളൊരു ആരോപണം വരുന്നു. ആ സമയത്ത് തന്നെ ആൾക്കൂട്ടത്തിൽ നിന്നും ധീരതയോട് കൂടിയിട്ടൊരു വ്യക്തി എണീറ്റ് നിൽക്കുന്നു. അതായിരുന്നു പുഷ്പവതി. ആ ഒരു വ്യക്തി എണീറ്റ് നിന്നിട്ട് നിങ്ങൾ പറഞ്ഞ കാര്യം ശരിയായില്ല എന്നുള്ള രീതിക്ക് കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്യുന്നു, ശബ്ദമുയർത്തുന്നു. ഇതൊക്കെ വാർത്താ പ്രാധാന്യം നേടി. സത്യം പറഞ്ഞാൽ ഈ ഒരു വിവാദം വന്നതുകൊണ്ട് മാത്രമാണ് പുഷ്പവതി എന്നുള്ളൊരു പേര് നമ്മൾ മലയാളികളിൽ ഏറെ ആൾക്കാരും ആദ്യമായിട്ട് കേട്ടിരിക്കുന്നത്. അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു ഗായിക ഉണ്ടെന്നും അതുപോലെ ഇവർ ഇത്രയൊക്കെ പാട്ടുകൾ പാടിയിട്ടുണ്ടെന്നും നമ്മൾ കേട്ടിട്ടുള്ള പല പാട്ടുകളും ഇന്നും ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന പല പാട്ടുകളും ഇവര് പാടിയതാന്ന് പലർക്കും അറിയില്ലായിരുന്നു. ഭൂരിപക്ഷം മലയാളികൾക്കും പുഷ്പവതി എന്ന് പറയുന്ന ഒരു ഗായിക ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം പോലും അറിയില്ലായിരുന്നു. ഭയങ്കര അത്ഭുതമായിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് എത്രയേറെ ഹിറ്റുകൾ പാടി, സുലൈഖ മൻസിൽ പോലുള്ള സിനിമയിൽ അത്രയും ഹിറ്റായ പാട്ട്, അല്ലെങ്കിൽ സാൾട്ട് ആൻഡ് പെപ്പറിലെ പാട്ട്, ഇതൊക്കെ ഒരുപാട് ആളുകൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന പാട്ടുകളാണ്. ആ പാട്ടുകളൊന്നും പാടിയ ആളുടെ ആ ഒരു വ്യക്തിയുടെ പേരില്ല, രൂപമില്ല, ആകെയുള്ളത് ശബ്ദം മാത്രമാണ്. അല്ലാണ്ട് ആ ഒരു വ്യക്തിയെ കുറിച്ച് ഒരുപാട് പേർക്ക് അറിയില്ല. ഇപ്പൊ ഈ ഒരു വിവാദം വന്ന സമയത്താണ് ഞാൻ പോലും പല പാട്ടുകളും ഇവർ പാടിയതാണെന്നുള്ള കാര്യം പോലും അറിയുന്നത്. എനിക്കറിയില്ലായിരുന്നു. പുഷ്പവതി എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് അറിയാം, പക്ഷെ അവരുടെ പാട്ടുകളെ കുറിച്ച് ഇത്രയും പാട്ടുകൾ പാടി ഇത്രയും ഹിറ്റടിച്ച പാട്ടുകളുടെ ഉടമ, ആ ശബ്ദത്തിന്റെ ഉടമ ഇവരാണെന്ന് അറിയില്ല. കമന്റ് ബോക്സ് ഒക്കെ നോക്കുന്ന സമയത്ത് ഇവരുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ വന്നിട്ട് ഇതൊക്കെ നോക്കുന്ന സമയത്തും ഏറ്റവും അധികമായിട്ട് വരുന്ന കമന്റ്സും അതാണ്, ഇങ്ങനെ ഒരു ഗായിക ഉണ്ടായിരുന്ന കാര്യം പലർക്കും അറിയില്ല എന്ന്. എത്ര ദുരന്തമായിട്ടുള്ള കാര്യമല്ലേ. അപ്പൊ എന്താ ഇവിടെ സംഭവിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഞാൻ പറയാം. അതിനു മുൻപായിട്ട് പുഷ്പവതി പാടിയിട്ടുള്ള എല്ലാവർക്കും കേൾക്കാൻ ഇഷ്ടമുള്ള ഭൂരിപക്ഷം ആളുകളും ഇന്നും ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടുണ്ട്. ആ പാട്ട് ഏതാണെന്നും അതുപോലെ തന്നെ അവരുടെ അതേ വോയിസിൽ തന്നെ അവർ തന്നെ പാടുന്നതുമായിട്ടുള്ള ഒരു വിഷ്വൽ ഞാനൊന്ന് ജസ്റ്റ് കാണിക്കാം.
ചെമ്പാവ് പുന്നെല്ലിൻ ചോറോ നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂ.
എത്ര ഭംഗിയല്ല, എത്ര മനോഹരമായിട്ടുള്ള പാട്ടല്ലേ. ഇതൊക്കെ ഒരു കാലത്തും ഇപ്പോഴും ആളുകൾ ആസ്വദിക്കുന്ന അന്നത്തെ ട്രെൻഡിങ് ആയിട്ട് നിന്ന സോങ് ആണ്. ഈ സോങ് പാടിയിട്ടുള്ള വ്യക്തിയെ അറിയില്ല മലയാളികൾക്ക്, ഭൂരിപക്ഷം മലയാളികൾക്കും അറിയില്ല. അത് കഴിഞ്ഞു ഇപ്പൊ ഈ അടൂർ ഗോപാലകൃഷ്ണന്റെ വിവാദം വരുന്നു. ഇദ്ദേഹം പുഷ്പവതി ആരാന്ന് ചോദ്യം ചെയ്യുന്നു. ഈ അടൂർ ഗോപാലകൃഷ്ണന്റെ വോയിസിലെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ധാർഷ്ട്യമാണ്. ഞാനാണ് ശരി, എനിക്കറിയാത്ത കാര്യങ്ങളൊന്നും ഈ ഭൂമിയിൽ ഓക്കെയല്ല, ഞാൻ അറിയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഭൂമിയിൽ എക്സിസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു ഭാവമാണ് ഇദ്ദേഹത്തിനുള്ളത്. അപ്പൊ ഇതേ അഹങ്കാരം കാണിക്കുന്ന മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു, നമ്മുടെ ശ്രീകുമാരൻ തമ്പിയായിരുന്നു. അദ്ദേഹവും അടൂർ ഗോപാലകൃഷ്ണനെ പിന്തുണച്ചുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറഞ്ഞു പുഷ്പവതിയുമായിട്ട് ബന്ധപ്പെട്ട്. അതൊന്ന് കേൾക്കാം.
ആർക്കറിയാം? എനിക്കറിയില്ലായിരുന്നു. ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുന്നു പറഞ്ഞ എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്ന്, സാർ എനിക്കൊരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആരാ നിങ്ങളാരാ? സാർ ഞാൻ പുഷ്പവതിയാണ്. അപ്പോൾ എനിക്കറിയില്ല പുഷ്പവതി ആരാണ്, തുറന്ന കാര്യം തുറന്ന് പറയാം, എൻ്റെ അറിവില്ലായ്മയായിരിക്കാം. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ബന്ധുവായൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ പറഞ്ഞു, സാറേ ഇത് പുഷ്പവതി എന്ന് പറഞ്ഞു നാടൻ പാട്ട് പാടുന്ന ആളാണ്. ഒരു ഫോട്ടോ എടുത്തു. ഞാൻ ഒരു ഫോട്ടോ എടുത്തു, രണ്ടുപേരും ഫോട്ടോ എടുത്തു. ഇതാണ് എനിക്ക് പുഷ്പവതിയെക്കുറിച്ചൊരു പരിചയം.
10-30 വർഷമായി, 10-30 വർഷമായി.
അല്ലാതെ ഇവരുടെ പാട്ടൊന്നും ഞാൻ കേട്ടിട്ടില്ല.
ഓക്കെ, ഇദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ? ഇതിനകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ? പുഷ്പവതി അറിയില്ല എന്ന് പറയുന്നത് തെറ്റല്ല. നമുക്കറിയാത്ത ഒരുപാട് പേരുണ്ടായിരിക്കും. ഇപ്പൊ നമ്മുടെ വേടനെ നമ്മുടെ MG Sreekumar ഗായകനായിട്ടുള്ള അദ്ദേഹത്തിന് അറിയില്ല എന്ന് പറഞ്ഞു, അതൊരു തെറ്റല്ല, അറിയില്ല. പക്ഷെ അതാരാണെന്ന് പരിഹാസത്തോടു കൂടി ചോദിക്കുകയും അല്ലെങ്കിൽ ഞാൻ അവരെ പാട്ടൊന്നും കേട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പരിഹസിക്കുക, അതുപോലെ പുച്ഛിക്കുക തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ആ വ്യക്തി നിലനിൽക്കുന്നു, ഈ ഭൂമിയിൽ നിലനിൽക്കുന്നു തുടങ്ങിയ കാര്യത്തെ പോലും, അല്ലെങ്കിൽ ആ വ്യക്തി ചെയ്തിട്ടുള്ള സകലമാന കാര്യത്തെ റദ്ദ് ചെയ്യുന്ന രീതിക്ക് സംസാരിക്കാൻ പാടില്ല. ഞാൻ പറഞ്ഞില്ലേ, നമുക്കറിയാത്ത കാര്യങ്ങളെന്ന് പറയുന്ന സംഭവങ്ങളും ഭൂമിക്കകത്ത് ഒരുപാടുണ്ട്. നമുക്കറിയാത്ത കാര്യങ്ങളൊന്നും ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കുന്ന ആ രീതി എന്താണ്? ഈ തലമൂത്ത മാടമ്പിമാർക്ക് ഭയങ്കര പരിഹാസമാണ്, ഭയങ്കര പുച്ഛമാണ്. അവർക്കറിയുന്ന കാര്യങ്ങൾ മാത്രമേ ഭൂമിയിൽ നിലനിൽക്കുന്നു എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അത് എത്ര തെറ്റായിട്ടുള്ള, എത്ര മണ്ടത്തരമായിട്ടുള്ള കാര്യമാണ്. പുഷ്പവതി അറിയാത്ത ഒരുപാട് ആളുകളുള്ള ഈ ഒരു നാടിനകത്ത് അവർ പോലും അംഗീകരിക്കുന്നു, ഓ ഇങ്ങനെ ഒരു ഗായിക ഉണ്ടായിരുന്നോ എന്ന് ഈ ഒരു വിഷയം വന്നപ്പം. പക്ഷെ ഇവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല. ശ്രീകുമാരൻ തമ്പിയുടെ സ്റ്റേറ്റ്മെന്റ് പ്രശ്നമാണ്. പിന്നെ അതിനകത്ത് അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്, നാടൻ പാട്ടുകാരിയായിട്ടാണ് ബന്ധു പുഷ്പവതിയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നതെന്ന്. എങ്ങനെയാണ് ഇത്രയേറെ പാട്ടുകൾ പാടിയിട്ടുള്ള, ഇത്രയേറെ ഹിറ്റ് സോങ്സ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഗായിക നാടൻ പാട്ടുകാരിയായിട്ട് മാറുന്നത്? അത് എന്തിന്റെ പുറത്താണ് അത് സംഭവിക്കുന്നത്? ഉറപ്പായിട്ടും അതിന് പല കാരണങ്ങളുണ്ട്. സാമൂഹിക സ്ഥിതി, അതുപോലെ തന്നെ ഭൗതിക രൂപം എന്ന് പറയുന്നത്, ഇതെല്ലാം ഘടകമായത് കൊണ്ട് തന്നെ പുഷ്പവതി എന്ന് പറയുന്നത് ഒരു വിക്ടിം തന്നെയാണ്. സംഗീതത്തിൽ നല്ല പ്രാവീണ്യമുണ്ട്, കർണാടക സംഗീതം പഠിച്ചിട്ടുണ്ട്, നല്ല ആ സംഗീതവുമായിട്ട് ബന്ധപ്പെട്ട അറിവുകളൊക്കെ ഉണ്ട്. പക്ഷെ ഒരു പൊതുവേദിയിൽ പോലും പുഷ്പവതിയെ നമ്മൾ കണ്ടിട്ടില്ല. എത്രയോ ഇവിടെ പ്രോഗ്രാംസ് വരുന്നുണ്ട്, സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ വരുന്നുണ്ട്, എത്രയോ റിയാലിറ്റി ഷോസ് വരുന്നുണ്ട്, എന്തെല്ലാം സംഭവിക്കുന്നുണ്ട്. എപ്പോഴെങ്കിലും ആരെങ്കിലും ഇത്തരം സ്പേസിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഫിലിം അവാർഡ്സും അതും ഇതൊക്കെ വരുന്ന സമയത്ത് എല്ലാ കലാകാരന്മാരെയും കലാകാരികളെയും കൊണ്ടിരുത്തുന്ന ആ സ്പേസിലെങ്കിലും എവിടെയെങ്കിലും പുഷ്പവതി എന്ന് പറയുന്ന ഗായിക സ്റ്റേജിൽ കയറി പാട്ട് പാടുന്നത് കേട്ടിട്ടുണ്ടോ? അതുപോട്ടെ, പുഷ്പവതി പാടിയിട്ടുള്ള പാട്ടുകൾ മറ്റുള്ളവർ പാടി നമ്മൾ കേട്ടിട്ടുണ്ട്. സ്റ്റേജ് പ്രോഗ്രാംസ്, അവാർഡ് ഷോസ് തുടങ്ങിയിട്ട് എല്ലായിടത്തും നമ്മൾ പുഷ്പവതി പാടിയ പാട്ടുകൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഒരിടത്ത് പോലും പുഷ്പവതി എന്ന് പറയുന്ന രൂപം നമ്മൾ കണ്ടിട്ടില്ല. അവർ പാടിയ പാട്ടുകളൊക്കെ മറ്റാരൊക്കെയോ ആണ് സ്റ്റേജിൽ വന്ന് പാടുന്നത്. ഒരു ഇന്റർവ്യൂവിനകത്ത് അവർ തന്നെ വ്യക്തമായിട്ട് ഇതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പാടിയ പാട്ടുകൾ, ഞാൻ പാടി ഹിറ്റാക്കിയ പാട്ടുകൾ പാടാൻ പോലും അവരാരും എന്നെ വിളിക്കാറില്ല എന്ന്. ഇവിടെയാണ് ഈ ഭൗതിക രൂപം എന്ന് പറയുന്നതും സാമൂഹിക സ്ഥിതി എന്ന് പറയുന്നതും വലിയ പ്രശ്നമായിട്ട് വരുന്നത്.
അത് പുഷ്പവതിക്ക് സ്റ്റേജ് അപ്പിയറൻസ് ഒന്നും ഇല്ലാഞ്ഞിട്ടല്ല, അവരുടെ നിറം, അവരുടെ ജാതി എല്ലാം ഇവിടെ പ്രശ്നമാണ്. ഈ വേടന്റെ ഇഷ്യൂ വന്ന സമയത്ത് നമ്മൾ ഏറ്റവും അധികമായിട്ട് സംസാരിച്ച കാര്യമാണ് ജാതീയത കേരളത്തിലുണ്ടോന്ന്. തീർച്ചയായിട്ടും ജാതീയതയുണ്ട്. പക്ഷെ വേടന്റെ കാര്യത്തിൽ സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ അനാവശ്യ കാര്യത്തിന് വേണ്ടി ആ ഒരു ജാതി പിടിച്ച് വിക്ടിം കാർഡ് ഇറക്കി. അതുകൊണ്ടാണ് എനിക്ക് വേടന്റെ കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നിയിട്ടുള്ളത്. വേടൻ ചെയ്തിട്ടുള്ള ക്രൈമിനെ എല്ലാം ജാതിയുടെ പേര് പറഞ്ഞ് റദ്ദ് ചെയ്തു. അതുകൊണ്ട് എന്താണ് ഇപ്പൊ വേടൻ ഓരോരോ കേസിലായിട്ട് ഒരു ക്രിമിനൽ ആണെന്ന് തെളിയിക്കുന്ന രീതിക്ക് ഓരോരോ കേസിൽ മുൻപോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ചെയ്ത ക്രൈമിനെ റദ്ദ് ചെയ്യാനുള്ള സാധനമല്ല ഈ പറയുന്ന ജാതി, അതിന്റെ വിക്ടിം കാർഡ് ഇറക്കുന്ന സംഭവം എന്ന് പറയുന്നത്. ജാതീയമായിട്ടുള്ള അധിക്ഷേപങ്ങളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം സമ്മതിക്കുന്നു. പക്ഷെ അത് വേടന്റെ പോലുള്ള കേസുകൾക്ക് വേണ്ടിയിട്ട് ആ സാധനത്തെ കൊണ്ടുപോയിട്ട് അനാവശ്യമായിട്ട് ഇറക്കാൻ പാടില്ല. ഇപ്പൊ പുഷ്പവതി അനുഭവിക്കുന്ന ഈ സംഭവമാണ് കറക്റ്റ് ആയിട്ടുള്ള ജാതീയതയുടെ ഒരു വലിയ എക്സാമ്പിൾ ആയിട്ട് പറയാൻ പറ്റുന്നത്. ഈ റിയാലിറ്റി ഷോയിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ കുട്ടികൾക്ക് പാട്ടിനെ കുറിച്ചും അതിന്റെ അപാകതകളെ കുറിച്ചും അല്ലെങ്കിൽ അതിന്റെ ഗുണമേന്മ എങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ചൊന്നും പറയാനറിയാത്ത വ്യക്തിയാണോ പുഷ്പവതി? അവർക്ക് പാട്ടിനെ കുറിച്ച് നന്നായിട്ട് അറിയാം, അതിനെ കുറിച്ച് അവര് ഫോർമൽ എഡ്യൂക്കേഷൻ നേടിയിട്ടുണ്ട്, എല്ലാ രീതിക്കും അവർ പാട്ടിനെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്, വർഷങ്ങളായിട്ട് പാട്ടുമായിട്ട് ജീവിക്കുന്നുണ്ട്, ഇത്ര വർഷത്തോളം ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് പാട്ടെന്താണെന്നും അറിയാം, പാട്ടിനെ കുറിച്ച് പഠിച്ചിട്ടുമുണ്ട്, അതിനെക്കുറിച്ചുള്ള അടിസ്ഥാനപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. എന്നിട്ടും അവരുടെ അത്തരം സ്പേസിനെല്ലാം റദ്ദ് ചെയ്തുകൊണ്ട് അവരെ മാറ്റി നിർത്തുന്നത് ജാതീയത തന്നെയാണ്, അവരുടെ നിറം തന്നെയാണ്, വർണ്ണ വിവേചനമാണ്, റേസിസമാണ്, കളറിസമാണ്, എല്ലാം കാരണങ്ങൾ തന്നെയാണ്. സോ പുഷ്പവതി എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഒരു വിക്ടിം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പുഷ്പവതി എന്ന് പറയുന്നത് ഒരു വിക്ടിമാണ്. പക്ഷെ അവരുടെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താണെന്ന് അറിയോ? വിക്ടിം ആണെങ്കിലും ശരി, അവരതിനെ സർവൈവ് ചെയ്തിട്ട് പ്രതിരോധത്തിന്റെ ശബ്ദമാക്കി മാറ്റാണ് ചെയ്യുന്നത്. ഞാൻ ഇരയാണെന്നും പറഞ്ഞ് അവരെവിടെയും നടക്കുന്നില്ല, ഞാൻ ഇരയാണെന്നും പറഞ്ഞ് അവരെവിടെയും പറയാൻ ആഗ്രഹിക്കുന്നില്ല, വിക്ടിം കാർഡ് ഇറക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവരെന്ത് ചെയ്യുന്നു? അവരനുഭവിക്കുന്ന ഇത്തരം പ്രശ്നങ്ങളെല്ലാം പ്രതിരോധമാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് പാട്ടുകളിലൂടെ, വരികളിലൂടെ. അതിൻ്റെ ഇടയിൽ അവർ വളരെ മനോഹരമായിട്ട് നമ്മുടെ ഈ ശ്രീനാരായണ ഗുരു, പൊയ്കയിൽ അപ്പച്ചൻ തുടങ്ങിയ ആളുകളുടെയൊക്കെ വരികൾക്ക് മനോഹരമായിട്ടുള്ള ഈണം പകർന്നുകൊണ്ട് അത് വളരെ മനോഹരമായിട്ടുള്ള ശബ്ദത്തിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചു. ആ രീതിക്കൊക്കെ അവരെപ്പോഴും അവരുടെ പൊളിറ്റിക്സുമായിട്ട് മുമ്പോട്ട് വരുന്നുണ്ട്. പുഷ്പവതിയെ അങ്ങനെ ഈ പറയുന്ന ശ്രീകുമാരൻ തമ്പിയോ അല്ലെങ്കിൽ അടൂർ ഗോപാലകൃഷ്ണനോ ഒതുക്കാൻ നോക്കിയിട്ട് കാര്യമില്ല, നിങ്ങൾക്കറിയില്ല എന്നേ ഉള്ളൂ. ജാതിയുടെ പേരിലും നിറത്തിന്റെ പേരിലൊക്കെ അവഗണിക്കപ്പെട്ട പുഷ്പവതി എന്ന് പറയുന്ന ആൾ ഇന്നും ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. അവർ നിൽക്കുന്നുണ്ട്, നിലനിൽക്കുന്നുണ്ട്. സംഗീതം കൊണ്ടും ശബ്ദം കൊണ്ടും അവർ പ്രതിരോധം തീർക്കുന്നുണ്ട്. ഇനിയിപ്പോ ഏതൊക്കെ സ്റ്റേജ് ഷോസ് കിട്ടിയില്ലെങ്കിലും ഏതൊക്കെ റിയാലിറ്റി ഷോ വരെയൊക്കെ അവർ കൊണ്ടുപോയിട്ടില്ലെങ്കിലും ശരി, അവരിവിടെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. അവർ അവരുടെ ശബ്ദം കൊണ്ട് പ്രതിരോധം തീർക്കുകയും ചെയ്യും. അപ്പൊ ഒരിക്കലും ജാതിയില്ല, വർണ്ണ വിവേചനമില്ല എന്ന് പറയരുത്. ഭൗതിക രൂപം നോക്കിയിട്ട് ഒരാളുടെ ജാതി നോക്കിയിട്ട് അവസരങ്ങളെ പോലും നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതിന്റെ ഏറ്റവും പെർഫെക്റ്റ് എക്സാമ്പിൾ ആണ് പുഷ്പവതി. സോ തലമൂത്ത മാടമ്പികളായിട്ടുള്ള ശ്രീകുമാരൻ തമ്പി, അടൂർ ഗോപാലകൃഷ്ണൻ സാർ, നിങ്ങളോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് പറയാൻ അത്ര നാണക്കേട് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല. അറിയില്ലെങ്കിൽ അറിയില്ല എന്ന് പറയുക. അല്ലാതെ നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളാണ് സത്യമെന്നും ലോക സത്യം അതാണെന്നും വിശ്വസിക്കരുത്. അത് ഭയങ്കര മണ്ടത്തരാണ്. നിങ്ങൾക്കറിയാത്ത ഒരുപാട് ലോക സത്യങ്ങളുണ്ട്. അതിനെ പരിഹാസത്തോടും പുച്ഛത്തോടും കൂടി കാണുമ്പോൾ നിങ്ങളാണ് ചെറുതായി വരുന്നത്. ഞാനാണ് മഹാൻ, ഞാനാണ് ലോകോത്തര സംവിധായകൻ, ഞാനാണ് ലോകം മൊത്തം അംഗീകരിച്ച കലാകാരൻ എന്നൊക്കെ സ്വയം അങ്ങ് വിശ്വസിച്ച് മറ്റുള്ളവരെ മൊത്തം അടിച്ചമർത്തി ചവിട്ടി തേക്കുന്ന ഈ മാടമ്പിത്തരം ഭയങ്കര ബോറാണ്. ഞങ്ങളൊക്കെ പുഷ്പവതിയെ മനസ്സിലാക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്. ഒരു സ്റ്റേജ് ഷോസോ ഒരു റിയാലിറ്റി ഷോസോ ഒന്നും അവർ അംഗീകരിച്ചില്ലെങ്കിലും അവിടെ ഒന്നും സ്പേസ് കിട്ടിയില്ലെങ്കിലും ഞങ്ങളുടെയൊക്കെ മനസ്സിനകത്ത് പുഷ്പവതിയുണ്ട്. അവിടെ ഒരിക്കലും നിങ്ങളെ പോലുള്ള ആളുകൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം അവരെപ്പോഴും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഇടയിൽ ശബ്ദമായിട്ട്, രൂപമില്ലെങ്കിലും ശബ്ദമായിട്ട് നിലനിന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്.